ഫലസ്തീൻ അനുകൂല ജാഥ നടത്തിയെന്ന കേസിൽ പ്രതിയായ ഇന്ത്യൻ വംശജയായ യുവതിക്ക് മുത്തച്ഛനെയും മുത്തശ്ശിയെയും കാണാൻ കേരളത്തിലെത്താൻ അനുമതി നൽകി സിംഗപ്പൂർ കോടതി. 35-കാരിയായ അണ്ണാമലൈ കോകില പാർവതിക്കാണ് ഉപാധികളോടെ നാട്ടിലേക്ക് പുറപ്പെടാൻ അനുമതി നൽകിയിരിക്കുന്നത്. ഫെബ്രുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം. നിലവിൽ കേസിൽ ജാമ്യത്തിലാണ് പാർവതി. 1000 സിംഗപ്പൂർ ഡോളർ കെട്ടിവച്ചാണ് ജാമ്യം ലഭിച്ചത്. ഇതിനു പുറമെ നിരവധി ജാമ്യ വ്യവസ്ഥകളോടെയാണ് രാജ്യത്തിന് പുറത്തു പോകാൻ പാർവതിക്ക് അനുമതി ലഭിച്ചത്. പാർവതിക്ക് പുറമെ മറ്റ് 2 പേർക്കെതിരെയും കേസുണ്ട്. ഇസ്രായേലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് സിംഗപ്പൂർ. ഇക്കാരണത്താൽ ഗസ വിഷയത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയോ അത്തരം ചർച്ചകൾ സംഘടിപ്പിക്കുകയോ ചെയ്യരുതെന്ന് ഇവിടെ പ്രത്യേക നിർദ്ദേശമുണ്ട്. മറ്റു രാജ്യങ്ങളിലെ വിഷയങ്ങളിലുള്ള പൊതുപ്രകടനങ്ങൾ ഇവിടെ നിയമവിരുദ്ധവുമാണ്.
waytonikah.com, the exclusive Muslim matrimonial site.